ഇനി ആരൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും പന്ത് ഒരു എക്സ് ഫാക്ടർ തന്നെയാണ് റെഡ് ബോൾ ക്രിക്കറ്റിൽ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഋഷഭ് പന്ത് ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റ് വേറെ ആരെ കൊണ്ടും ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഇന്ന് പന്ത് ഔട്ട് ആവാതിരുന്നപ്പോൾ നമുക്ക് നാളെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ടിപ്പിക്കൽ പന്ത് റെസ്ക്യൂ തന്നെയാണ്. കാരണം ലോകേഷ് രാഹുൽ ഒരു സൈഡിലുണ്ട്, എന്നാൽ പോലും പന്ത് ഉണ്ടാക്കുന്ന റൺസും ഇമ്പാക്റ്റും എപ്പോഴും പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏതായാലും പന്തിന്റെ ആ ഒരു പെർഫോമൻസിനെ കുറിച്ച് എടുത്തു പറയണം. അദ്ദേഹത്തിന്റെ കൈയുടെ നഖം ഇളകി പോയിരിക്കുകയാണ്. ഇംഗ്ലണ്ട് ഷോർട്ട് ബോളുകൾ പന്തിന് നേരെ പരീക്ഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇടയ്ക്കിടയ്ക്ക് വേദനയുടെ സ്പ്രേ ഒക്കെ അടിച്ചുകൊണ്ടാണ് പന്ത് കളിക്കുന്നത്. വേണമെങ്കിൽ പന്തിന് കളിക്കാതെ റെസ്റ്റ് എടുത്ത് പുറത്തിറങ്ങിയിരിക്കാമായിരുന്നു. പക്ഷെ അതിന് ചെയ്യാതെ പന്ത് തന്റെ രാജ്യത്തിന് വേണ്ടി ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ കാണിക്കുന്ന ആ ഒരു കമ്മിറ്റ്മെന്റിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അത് തന്നെയാണ് കമന്ററി ബോക്സിലിരുന്ന ആളുകൾ ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം കുമാർ സംഗക്കാര പറഞ്ഞത്, പന്തിനെ സംബന്ധിച്ചിടത്തോളം it would have been easy for Rishabh to come out later and rest, but decide. പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ പന്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് റെസ്റ്റ് എടുത്തുകൊണ്ട് ഡഗ്ഔട്ടിൽ ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങുക എന്നൊക്കെ ഉള്ളത്. പക്ഷെ അവൻ അതിനൊന്നും നിൽക്കാതെ കളിക്കാൻ വേണ്ടി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട സാധനമാണെന്നാണ് കുമാർ സംഗക്കാര പറഞ്ഞത്. മുൻ ഇംഗ്ലീഷ് താരമായിട്ടുള്ള നാസർ ഹുസൈൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ he's a team man, small things matter for. അവനൊരു ടീം മാൻ ആണ്. വളരെ ചെറിയ കാര്യങ്ങൾ പോലും തന്റെ ടീമിന്റെ വിജയത്തിന് വേണ്ടി ചെയ്യാൻ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു താരം തന്നെയാണ് പന്ത്. നിലവിൽ ഇന്നത്തെ മത്സരത്തിന് സ്റ്റമ്പ് എടുക്കുമ്പം അർദ്ധ സെഞ്ചുറി നേടിയ ലോകേഷ് രാഹുൽ അവിടെയുണ്ട്. അത് കൂടാതെ ഋഷഭ് പന്തും ക്രീസിലുണ്ട്. പിന്നെ ഗില്ലിന്റെ വിക്കറ്റ് നേരത്തെ പോയി. കരുൺ നായർ, ഈ ക്യാച്ചസ് വിൻ the matches എന്നൊക്കെ പറയില്ലേ, കരുൺ നായർ അത്തരത്തിലൊരു ക്യാച്ചിൽ കൂടെയാണ് പുറത്തായത്. അല്ലാതെ കരുൺ നായറിന്റെ ഇന്നിങ്സിന്റെ മോശമാണെന്നൊന്നും പറയുന്നില്ല. ഒരു ക്യാച്ചിലൂടെ അവർ പുറത്തായി. പിന്നെ ജയ്സ്വാളിന് ഇന്ന് നല്ല തുടക്കം കിട്ടിയെങ്കിൽ പോലും അങ്ങോട്ട് സെറ്റ് ആവാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ ആകുമ്പോഴത്തേക്ക് ഡിസ്കസ് ചെയ്യാം.